ഹലോ ഗായ്സ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് പഞ്ചവടിയിലുള്ള മറൈൻ വേൾഡിലാണ്. ചാവക്കാട് നിന്ന് 7 കിലോമീറ്ററാണ് ദൂരം വരുന്നത്. നമുക്ക് ചാവക്കാട് നിന്ന് പൊന്നാനി ബസ്സിൽ കയറി കഴിഞ്ഞാൽ പഞ്ചവടി വന്നിറങ്ങിയിട്ട് അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ചു കഴിഞ്ഞാൽ ഇവിടെ വന്നിറങ്ങാം കേട്ടോ. ഇവിടെ ഓരോ അക്വേറിയത്തിന്റെയും പ്രസൻറ്റേഷൻ വളരെ ഡിഫറെന്റ് ആയിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം എന്ന് പറയാൻ തക്ക രീതിക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വീൽ ചെയർ ഫെസിലിറ്റീസും വരുന്നുണ്ട്. ഫസ്റ്റ് വൺ പ്ലാറ്റിനം കാറാണ്. നേറ്റീവ് പ്ലേസ് വരുന്നത് USA ആണ്. ലൈഫ് ടൈം ഇവർക്ക് 50 വർഷം വരെയാണ്. അറ്റ്ലാന്റിക് ടാപ്പൻ അഥവാ പാലാൻ. നേറ്റീവ് പ്ലേസ് അറ്റ്ലാന്റിക് ആണ്. 30 വർഷം വരെയാണ് ഇവയുടെ ആയുസ്. ഈ തീം അടിപൊളിയായിട്ടുണ്ടല്ലേ? ഇതാണ് സിൽവർ അരോണ. നേറ്റീവ് പ്ലേസ് വരുന്നത് സൗത്ത് അമേരിക്കയാണ്. 10 മുതൽ 15 വർഷം വരെയാണ് ഇവയുടെ ആയുസ്. വഞ്ചിയിൽ നിന്ന് മീൻ പിടിക്കുന്ന രീതിക്കാണ് ഈ സിൽവർ അരോണയുടെ അക്വേറിയം അവർ നിർമ്മിച്ചിരിക്കുന്നത്. അക്വേറിയത്തിന്റെ ഉള്ളിൽ കയറിയപ്പോൾ കുറച്ച് ഇരുട്ടായ പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. പക്ഷെ നമുക്ക് അക്വേറിയത്തിനുള്ളിലത്തെ ഫിഷിനൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഇവർ നമുക്ക് ഇതിന്റെ ഉള്ളിൽ കയറുമ്പോൾ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തരും. ഗ്ലാസ്സിൽ തൊടരുത്, അതുപോലെ തന്നെ ഫ്ലാഷ് അടിച്ച് ഫോട്ടോ എടുക്കരുത്. നമ്മളതൊക്കെ നല്ല രീതിക്ക് പാലിക്കണം കേട്ടോ. ഈ ഫസ്റ്റ് എടുക്കുന്ന മീനാണ് കൊളംബിയൻ ഷാർക്ക്. ബാക്കിൽ കിടക്കുന്നത് ടർക്കാന സെനഗൽ ബിച്ചിർ. ഇത് സൺ കാറ്റ് ഫിഷ് ആണ് അഥവാ മഞ്ഞക്കൂരി. നേറ്റീവ് പ്ലേസ് വരുന്ന വെസ്റ്റേൺ ഗട്ട്സിലാണ്. ഈ മീനിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഈ മീനിനെ കാണാൻ ഒരു കത്തി പോലെയല്ലേ? അതുപോലെ തന്നെ ഇതിന്റെ പേര് royal knife fish. Native place Thailand ആണ്. 8 മുതൽ 13 വർഷം വരെയാണ് ഇവയുടെ ആയുസ്. ആഫ്രിക്കൻ സ്ക്വിഡ് ഈസ്റ്റ് ആഫ്രിക്കക്കാരനാണ് ഇവർ. 6 മുതൽ 10 വർഷം വരെയാണ് ഇവയുടെ ആയുസ് സമയം. ഇവരിയ്ക്കുന്നത് നമ്മുടെ അലാവുദ്ദീന്റെ അത്ഭുതവിളക്കിലെ ഭൂതത്താന്റെ തീമിലാണ്. ഭൂതത്താന്റെ നിധി കാക്കലായിരിക്കും ഇവരുടെ പണി. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് സീബ്ര തിലോപ്പിയ. വെസ്റ്റ് ആഫ്രിക്കക്കാരാണ്. 10 വർഷം വരെയാണ് ഇവരുടെ ആയുസ് സമയം. ഇതല്ലേ നമ്മൾ നേരത്തെ കണ്ടേ? അല്ലല്ല, ഐറ്റം മാറി. ഇതാണ് ക്ലൗൺ ഫെദർ ബാക്ക് അഥവാ അമ്പട്ടം കത്തി. ഇത് കമ്പോഡിയക്കാരനാ. 10 മുതൽ 15 വർഷം വരെ ആയുസുണ്ട്. എന്തായാലും പുള്ളിക്കാരൻ കിടക്കുന്ന നല്ല മത്സ്യകന്യക തീമിലാണ്. അത് കഴിഞ്ഞാൽ അവിടെ നിന്നൊരു ബ്രിഡ്ജ് ഉണ്ട്. നമ്മൾ ചെരുപ്പ് ഒരു കയ്യിൽ പിടിച്ചിട്ട് വേണം ആ ബ്രിഡ്ജിൽ കയറാനായിട്ട്. ഗ്ലാസ് ബ്രിഡ്ജാണ് കേട്ടോ. അവിടെ കയറുമ്പോൾ ഭയങ്കര ഇരുട്ടായിരിക്കും. എന്നാലും ഒരു വിധത്തിൽ നമുക്ക് തപ്പിത്തടഞ്ഞൊക്കെ നടക്കാം.
ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരുമ്പോൾ പെണ്ണിന്റെ മൊഞ്ച് കൂടിക്കൂടി വന്നു എന്ന് നിവിൻ പോളി പറഞ്ഞ പോലെ വെളിച്ചത്തേക്ക് വന്നപ്പോൾ ദേ നമ്മുടെ ഫിഷ് തെറാപ്പി. ഒന്നും നോക്കിയില്ല, നേരെ അതിൽ പോയിരുന്നു. അങ്ങനെ കുറേ നേരം അതിലിരുന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇത് ഇത്രയും രസം പിടിച്ച പരിപാടിയാന്ന് ഞാൻ ഇന്നാണ് മനസ്സിലാക്കിയത്. നല്ല ബെസ്റ്റ് പാർട്ടാട്ടോ, എല്ലാവരും ഇത് എക്സ്പീരിയൻസ് ചെയ്യണം. കണ്ടാലൊരു സീബ്രയെ പോലൊക്കെ ഉണ്ടെങ്കിലും ടൈഗ്രിനിസ് കാറ്റ് ഫിഷ് ആണത്. ഇവിടെ കുറച്ചധികം അക്വേറിയങ്ങളുണ്ട് കേട്ടോ. ആ വലിയ ഫിഷാണ് ജയന്റ് ഗൗരാമി. സൗത്ത് ഏഷ്യക്കാരിയാണ്. 20 വർഷം വരെയാണ് ഇവരുടെ ആയുസ് സമയം. പിന്നെ തൊട്ട് ബാക്കിലുള്ളത് ചേരവാലൻ, തായ്ലൻഡുകാരാണ്. 8 മുതൽ 10 വർഷം വരെയാണ് ഇവരുടെ ലൈഫ് ടൈം. പലതരത്തിലുള്ള പാരറ്റ് ഫിഷുകളാണ് കേട്ടോ. ഗുരു സിനിമയിലെ ക്ലൈമാക്സിൽ വെളിച്ചം കാണുമ്പോൾ അവരെല്ലാവരും പുറത്തേക്ക് ഓടുന്ന ഒരു പ്രതീതിയില്ലേ, അതേപോലെ തന്നെ ഒരു അനുഭവമായിരുന്നു എനിക്കും. പെട്ടെന്ന് ഇരുട്ടുന്ന വെളിച്ചത്തേക്ക് എത്തിയപ്പോൾ എന്തോ പോലെയായിരുന്നു. ഇതാണ് അവരുടെ ഫോട്ടോ സ്പോട്ട് വരുന്നത്. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും നമുക്ക് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് പറ്റും. ഫോട്ടോ എടുത്തതിന് ശേഷം ഇവർ നമുക്കൊരു ടിക്കറ്റ് പോലത്തെ തരും. അത് നമ്മൾ പുറത്തു കൊണ്ടുപോയി കാണിച്ചു കഴിഞ്ഞാൽ അവർ പ്രിന്റ് ഔട്ട് എടുത്ത് തരും. നമ്മളവിടുന്ന് അടുത്ത സെക്ഷനിലേക്ക് പോവാം കേട്ടോ. ലയൺ ഫിഷ്, പക്ഷെ സിംഹമീനൊന്നല്ല, ചുവപ്പ് തേൾ മത്സ്യ, ഇൻഡോ പാസിഫിക് സമുദ്രക്കാരനാ. 15 വർഷമാണ് ആയുസ്. ഇതിനെ കണ്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് തവളപ്പൊട്ടുകളാണെന്നാ. പിന്നെയാണിത് മഡ് സ്കിപ്പേഴ്സാന്ന് മനസ്സിലായത്. ഇവർ ശുദ്ധജലത്തിലും അതുപോലെ തന്നെ കരയിലും ജീവിക്കാൻ കഴിവുള്ളവരാണ്. ഇതാണ് ശുദ്ധജലക്കൊഞ്ച്. അവിടെ നിന്ന് നമ്മൾ നേരെ റെയിൻ ഫോറസ്റ്റിലേക്കാണ് പോകുന്നത്. ഇവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ താഴെ ഒരു പോണ്ടുണ്ട്, അതിൽ ആമയുണ്ട് കേട്ടോ. റെഡ് ഏർഡ് സ്ലൈഡർ എന്നാണ് ഇതിൻ്റെ പേര്. നേരെ കയറി ചെല്ലുമ്പോൾ ദേ റൈനോസർ. ഇതാണ് ആർട്ടിഫിഷ്യൽ റെയിൻ ഫോറസ്റ്റ്. നല്ല അടിപൊളി ഫോട്ടോ സ്പോട്ടാണ് കേട്ടോ. ഈ മരങ്ങളൊക്കെ ആർട്ടിഫിഷ്യലാ, എന്ത് രസാലേ കാണാനായിട്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല ക്ലിക്സ് ഒക്കെ കിട്ടും. താഴേക്ക് നോക്കി കഴിഞ്ഞാൽ ഒരുപാട് മീനുകളുണ്ട്. ഈ കറുത്തിരിക്കുന്നതൊക്കെ മീനുകളാട്ടോ. അവിടെ നിന്ന് നമ്മൾ നേരെ സ്റ്റെയർ ഇറങ്ങി താഴേക്ക്. സ്റ്റെയർ ഇറങ്ങി താഴെ വരുമ്പോൾ നമുക്ക് പല ടൈപ്സ് ഓഫ് ഫിഷസ് ഇവിടെ കാണാം കേട്ടോ. ഈ ഒരു സെക്ഷൻ ഫുള്ള് പല ടൈപ്സ് ഫൈറ്റേഴ്സാണ് വരുന്നത്. എല്ലാറ്റിനും എടുക്കാനൊന്നും പറ്റിയില്ല, കുറച്ച് കുറച്ച് ടിപ്സ് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇതാണ് 3 സ്പോട്ട് ടാസിൽസ്. പേര് പോലെ തന്നെ ഇതിന് 3 കുത്തുകളുള്ളൂ. ഇതാണ് ബേർഡ് ബ്രാസ്. ഇൻഡോ പസഫിക്കാരനാണ്. 30 വർഷം വരെയാണ് ഇതിൻ്റെ ആയുസ്.
ആ ദേ ബഫർ ഫിഷ്. അവിടെ നമ്മൾ അടുത്ത ഗുഹയിലേക്ക് പോവുകയാണ്. Come on, let's go. നമ്മൾ നേരത്തെ പോയില്ലേ റെയിൻ ഫോറസ്റ്റ്, അതിൻ്റെ അടിഭാഗമാണ് കേട്ടോ അത്. ഇതിൽ നട്ടറും അരാപ്പയ്മയാണുള്ളത്. നട്ടറിന് 25 വർഷം വരെയാണ് ആയുസ്. ആമസോൺ റിവേഴ്സിലാണ് ഇവ കാണപ്പെടുന്നത്. ഇത് കോബിയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ലോബ്സ്റ്റേഴ്സ് ഉണ്ട്. ഇത് അരാപ്പൈമ, ആമസോൺ റിവറിലാണ് കാണപ്പെടുന്നത്. 20 വർഷം വരെയാണ് ആയുസ്. ഇത് നേരത്തെ പറഞ്ഞ ലോബ്സ്റ്റർ ഇരിക്കുന്നു. ഇതാണ് കരിപ്പിടി. ഏഷ്യയിലാണ് ഇവ കണ്ടുവരുന്നത്. 5 മുതൽ 8 വർഷം വരെയാണ് ആയുസ്. ഇവിടെയും നല്ല ഇരുട്ടാണ് കണ്ടോ. സ്റ്റോൺ ഫിഷ് ലോകത്തിലെ തന്നെ ഏറ്റവും വിഷമുള്ള മത്സ്യം. ഇൻഡോ പസഫിക് സമുദ്രങ്ങളിലാണ് ഇവ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. മറ്റുള്ള വിഷമത്സ്യങ്ങൾ സമുദ്രത്തിന്റെ അടിയിൽ താമസിക്കാൻ ഇഷ്ടപ്പെടുമ്പോൾ അവരെ അപേക്ഷിച്ച് ഈ മത്സ്യം സമുദ്രത്തിന്റെ മുകളിലാണ് കൂടുതലായി കാണപ്പെടുക. സ്റ്റോൺ ആണെന്നെങ്ങാനും വിചാരിച്ചു പോയി തൊട്ട് കഴിഞ്ഞാൽ പണി പാളും. ഇതിൽ 4 ടൈപ്പ് മീനുകളായിട്ടുള്ളത്. ഫുറൂമി അഥവാ കോത, വറ്റ, ലോലത്തിരട്ട, നെയ്തല. ആ കിടക്കുന്ന മീനിലെ അതാണ് ലോലത്തിരട്ട. ഈ മഞ്ഞയും കറുപ്പ് മീനിലെ ഇതാണ് കോത. ഇതൊരു വാട്ടർഫോളിന്റെ തീമിൽ ചെയ്തിട്ടുള്ള അക്വേറിയം കേട്ടോ. ഇതിലുള്ളത് റെഡ് തിലോപ്പിയാണ്. ഈ അക്വേറിയം കാണാൻ നല്ല രസമുണ്ടല്ലേ. ഇതാണ് കീരിമീൻ. ഇന്ത്യൻ ഓഷ്യൻകാരനാണ്. 5 മുതൽ 10 വർഷം വരെയാണ് ഇവയുടെ ആയുസ്. ഇതാണ് മോറെ ഈൽ. അറ്റ്ലാന്റിക്കാരനാണ്. 10 മുതൽ 40 വർഷം വരെയാണ് ഇവയുടെ ആയുസ്. രാത്രിയിൽ ഇരപിടിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഇവർ. ഇതിലാണ് നമ്മുടെ മെയിൻ ഐറ്റം ബുൾ ഷാർക്ക്. ആഫ്രിക്കക്കാരനാണ്. 32 വർഷം വരെയാണ് ഇവയുടെ ആയുസ്. ഇതാണ് ആൽബിനോ ടിൻഫോയ് ബാർബ്. എന്താലേ, ഏഷ്യക്കാരനാണ്. ഇതെന്തോ പൊട്ടിപ്പൊളിഞ്ഞ തീമിൽ ചെയ്തിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇതാണ് ഏഞ്ചൽ ഫിഷ്. കണ്ടിട്ട് ഏഞ്ചലിനെ വിളിക്കാൻ നമുക്കും തോന്നണ്ടല്ലേ.
ഇതാണ് ഗോൾഡൻ ടൈൽ മൊറെ ഈൽ. അറ്റ്ലാന്റിക്കാരനാണ്. 30 വർഷം വരെയാണ് ആയുസ്. ഇതാണ് മൂൺ ബ്രാസ്. ഇന്ത്യൻ ഓഷ്യൻകാരാണ്. 10 വർഷം വരെയാണ് ഇവയുടെ ആയുസ്. ഇനി നമ്മൾ അടുത്ത സെക്ഷനിലേക്കായിട്ട് പോകുന്നത് തിരണ്ടിയുടെ സെക്ഷനാണ്. അടവാലൻ തിരണ്ടി. ആമസോണിലാണ് ഇവ കണ്ടുവരുന്നത്. 5 മുതൽ 10 വർഷം വരെയാണ് ഇവയുടെ ആയുസ്. ഇതാണ് ആസാം വാള. ഇത് ആദിമ മനുഷ്യരുടെ രൂപങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുള്ള കേട്ടോ. ഇതാണ് റെഡ് ട്രെയിൻ ക്യാറ്റ് ഫിഷ്. വെനിസുലക്കാരാണ്. 15 വർഷം വരെയാണ് ഇവയുടെ ആയുസ്. ഇതാണ് സിൽവർ അരോണ. ഈ മീനിന്റെ പേരെന്താണെന്നറിയോ? ഓസ്കാർ. ഓസ്കാർ അല്ല, ഓസ്കാർ. അപ്പോൾ നമ്മൾ ഫൈനൽ ഡെസ്റ്റിനേഷനിലേക്കാണ് എത്തിയിരിക്കുന്നത്, അണ്ടർ വാട്ടർ ടണൽ. ഇതിലും അരാപ്പൈമയും പിന്നെ കുറച്ച് നോർമൽ നമ്മൾ കണ്ട സെയിം മീനുകൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇതിൽ സ്കൂബ ഡൈവിങ് കണ്ടു കേട്ടോ. അപ്പോൾ ഇവിടെ ടിക്കറ്റ് റേഞ്ച് വരുന്നത് അഡൽട്സിനാണെന്നുണ്ടെങ്കിൽ 400 റുപ്പീസും 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ 280 റുപ്പീസുമാണ് വരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ പേര് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എന്തായാലും ഈ സ്പോട്ട് എല്ലാവരും ഒന്ന് വന്ന് എക്സ്പ്ലോർ ചെയ്യുക. കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ചുകൂടി കൂടുതലായിട്ട് ഇഷ്ടപ്പെടും. ഈ ഒരു തീമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. എന്താണെന്നറിയില്ല, ഈ ഒരു തീമിൽ ഞാൻ സ്റ്റക്കായി പോയി. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് നമുക്കിവിടെ ഫിഷിനെ ഫീഡ് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. നമുക്കവിടെ വന്നിട്ട് ഫിഷിനെ ഫീഡ് ചെയ്യാം. അതിനുശേഷം നമ്മളെടുത്ത ഫോട്ടോസൊക്കെ കളക്ട് ചെയ്തു. പിന്നെ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ചിൽഡ്രൻസ് പ്ലേ ഏരിയ ഉണ്ട് കേട്ടോ. 50 റുപ്പീസാണ് കുട്ടികൾക്ക് ടിക്കറ്റ് വരുന്നത്. അപ്പോൾ എല്ലാവരും വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യുക. Okay, thank you.